എന്ന് തുടങ്ങുന്ന ദീർഘമായ കവിതാ സകലങ്ങൾ ആലപിച്ചുകൊണ്ടാണ് പാട്ടുപാടി ദപ്പടിച്ചുകൊണ്ടാണ് ഹബീബായി നിവർ സ്വീകരിച്ചത് ചരിത്രം പറയുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങൾ മദീനയിലേക്ക് അങ്ങ് കൂടെ കൂടെ ഓരോ റസൂലുള്ളാന്റെ കൂടാൻ തുടങ്ങി പറഞ്ഞു പറയും വീട്ടിൽ താമസിക്കണം എന്റെ അടുത്ത് താമസിക്കണം പോയി നമ്മടെ ഓടിക്കുകയാൻ കൊല്ലാനുള്ള ശ്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ടതാണ് ഇവിടെയാണെങ്കിലോ ഓരോ ഓരോ ആളുകളും തങ്ങളെ സ്വീകരിക്കുകയാണ് खुदरत ने लछग दी है यही तरह ही उभरेगा जितना के दबाओगे सूरह अलैमान सूरते खुर्सईद जीते हैं जहां में अलैमान सूरते खुर्सईद जीते हैं इधर डोबे उधर निकले उधर डोबे इधर निकले उर सलाती दि गुच्छ मुड़ाण शमिकुबोल मर सलाती दिने हृदयतोड निंजोड చేర్తు પડીกયા ઓર ઓર

ം മദീനക്ക് വന്ന ശ്രേഷ്ഠത മദീനക്കാർ റസൂർ ഹൃദയം കൊടുത്തതുകൊണ്ട് ലഭിച്ച അംഗീകാരമായിരുന്നു അത് മദീനക്ക് ലഭിച്ച ശ്രേഷ്ഠത ഒരുപാട് മഹാത്മമുണ്ട് മദീനക്ക് എല്ലാം കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല മദീനക്ക് ലഭിച്ച ശ്രേഷ്ഠത മദീനക്കാർ റസുറുള്ള ഹൃദയം കൊടുത്തത് കൊണ്ട് ലഭിച്ച ശ്രേഷ്ഠതയാണ് ആ സന്ദേശമാണ് പച്ചക്കുപ്പ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇതാ റസുറുള്ള ഹൃദയം കൊടുക്കാൻ ആര് തയ്യാറുണ്ടോ

ചരിത്രം ഞാൻ ദീർഘിച്ചു പറയുകയല്ല ഞാൻ ഈ മണ്ണിന്റെ ശ്രേഷ്ഠതയിലേക്ക് കടന്നു വരികയാബയുടെ ചുവട്ടിലുള്ള അള്ളാഹുവിന്റെ ഹബീബിന്റെ ഭൂമി വെച്ച ശരീരം ശരീരം വെച്ച സ്ഥലമുണ്ടല്ലോ ആ സ്ഥലത്തിന്റെ ശ്രേഷ്ഠതയിലേക്ക് ഞാൻ കടന്നു വരുന്നത് ആ സ്ഥലം എങ്ങനെയാണ് ചരിത്രത്തിലേക്ക് വരുന്നത് എന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി മാത്രം ഞാൻ നോദിച്ചു പോവുകയാ മഹാനായാഹു അലഹി വസ്ല്ലം ആദ്യമായവരുടെ ഒരു പള്ളി ഉണ്ടാക്കിയ പള്ളിയാണ് മസ്ജിദ് في الإنسان يتحدث رسول الله صلى مسجد قبائل وعندما يتحدث عن ذلك المسجد القرآن لَمَسْجِدٌ أُسِّسَ أَلَى التَّقْوَى مِنْ أَوَّلِ يَوْمٍ فِيهِ فِيهِ رجال يُحِبُّونَ وَاللَّهُ يُحِبُّ الْمُتَّهِّرِينَ തയിൽ അധിഷ്ഠിതമായ പള്ളിയിലാണെ നമസ്കരിക്കേണ്ടത് ഈ കാലഘട്ടത്തിന് പറഞ്ഞു കൊടുക്കേണ്ട ഏറ്റവും വലിയ സന്ദേശമാണിത് ഏറ്റവും വലിയ സന്ദേശം നിഷ്കളങ്കരായി പേരിൽ അറബികൾ കൊടുക്കുന്ന പണം കൊണ്ട് പള്ളി ഉണ്ടാക്കിയാൽ ആ പള്ളിയിലെ നമസ്കാരം ഇട്ട പള്ളിയിലാണ് ആദ്യത്തെ പള്ളി ആ പള്ളിയിലാണ് നിങ്ങൾ നമസ്കരിക്കേണ്ടത് يحبون أن يتطهروا മദീനയിലെ മുനാഫിക്കുകൾ മുസ്ലിംകൾ മുഴുവൻ വേർതിരിച്ചുകൊണ്ട് പോകാൻ അവരെ അവരുടെ ഭാഗത്തേക്ക് ക്ഷണിക്കാൻ വേണ്ടി മദീനയിൽ ഒരു പള്ളി ഉണ്ടാക്കിയപ്പോഴാണ് പരിശുദ്ധ പ്രവാചകർ മുസ്തഫ്വിന്റെ കൽപ്പന വരുന്നത് ആ പള്ളിയിലേക്ക് അങ്ങ് പള്ളിയല്ല അത് വാശിയുടെ പേരുണ്ടാക്കുന്ന പള്ളിയാണെന്ന് പരിശുദ്ധ ഖുർആാന ഓർമ്മപ്പെടുത്തിയത് റസൂലുള്ളാഹി നിൽക്കുന്ന നിന്ന് ഇപ്പോൾ നബവിയുള്ള യുടെ പള്ളിയുള്ള സ്ഥലത്തേക്ക് മഹാനായ നബി നബി സല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി അലൈഹി തങ്ങൾ അവിടെ ആ പള്ളിയാണ് നബവി മഹാനായ നബിഹു തങ്ങളുടെ നേതൃത്വത്തിലാണ് റസോള്ള പള്ളി ഉണ്ടാക്കുന്നത് മഹാനായ നബി ഉണ്ടാകുന്നത് ചേർന്ന് പള്ളി റസൂലുള്ള കല്ലെടുത്ത് വെക്കുന്നുണ്ട് കല്ലെടുത്ത് ഏതുപോലെ മഹാനായ ഇബ്രാഹിം യുടെ പണി തീർത്ത പോലെ കാലഘട്ടത്തിൽ വെള്ളപ്പത്തിൽ വെള്ളപ്പൊക്കത്തിൽ പരിശുദ്ധമായ പണി പിന്നീട് അതിന്റെ ഏറ്റവും വലിയ പുനരുദ്ധാരണം നടത്തുന്നത് ഖലീലുല്ലാഹി ഇബ്രാഹിം മകൻ ഇസ്മായിൽ കല്ലെടുത്ത് കൊടുക്കുന്നു ഇബ്രാഹിം നബി അലൈഹി അങ്ങനെയാണ് കഭയുണ്ടാക്കിയത് പിതാവിന്റെ അതേ മാതൃക സ്വീകരിച്ചുകൊണ്ട് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി പിതാമഹന്റെ അതേ മാതൃക സ്വീകരിച്ചു റസൂറുള്ള പള്ളിയുടെ കല്ലെടുത്ത് വെക്കുകയാണ് സ്വഹാബത്ത് കല്ലെടുത്ത് കൊടുക്കുന്നുണ്ട് ആ സമയത്ത് സ്വഹാബത്ത് പാടിയ പാട്ടിനെ കുറിച്ച് ചരിത്രം പറയുന്നുണ്ട് അമലുൽമോനോ റസൂറുള്ള പണിയെടുക്കുകയും നമ്മൾ വെറുതെ ഇരിക്കുകയും ചെയ്താൽ ലതാ കമിന്നൽ അമുൽമോഹോ അത് നമ്മളിൽ നിന്ന് സംഭവിക്കുന്ന ഏറ്റവും മോശമായ പ്രവർത്തനമാണ് ഇത് പറഞ്ഞുകൊണ്ടായിരുന്നു അത്രേ മസ്ജുദിയുടെ പാട്ടുപാടിയിട്ടാണ് പള്ളിയെടുത്തത് എന്ന് ചരിത്രം പറയുകയാണ് മഹാനായ തങ്ങൾ നേതൃത്വം കൊടുക്കുന്നു ആ പള്ളിയുടെ ഓരത്തായിരുന്നു പള്ളിയോട് ചേർന്നായിരുന്നു മഹാനായ മഹാനായാരിയുടെ ഭാര്യമാരുടെ വേറുണ്ടായിരുന്നത് റസൂലുള്ളാന്റെ ഭാര്യമാരായിരുന്ന സഫിയായിടെ സൗദായിടെ അങ്ങനെ എല്ലാ ഭാര്യമാരുടെയും വീട് റസൂലുള്ളാഹു ഹൃദയ ഈ പള്ളിയോട് ചേർന്നായിരുന്നു അതാണ് റസൂലുള്ള പള്ളിയിൽ വെച്ച് പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടു എന്ന് ബീവി പറഞ്ഞാൽ പള്ളിയോട് ചേർന്നുള്ള വീടാകുമ്പോൾ എങ്ങനെ കേൾക്കാതിരിക്കും അതിനർത്ഥം പള്ളിയിൽ പോയി എന്ന അർത്ഥം വെച്ചാൽ പഴിച്ചു പോകും പലപ്പോഴും പലപ്പോഴും പെവ് സംഭവിച്ചു പോകും പള്ളിയിൽ കിടക്കുന്ന റസൂലുള്ളാന്റെ തല ഞാൻ ചികിത് കൊടുത്തുവെന്ന് ബീവി പറയുന്നത് പള്ളിയിൽ കിടക്കുന്ന റസൂൽ തന്റെ തല ആയിഷായുടെ മടിയിലേക്ക് വെച്ചു കൊടുക്കാറുണ്ടായിരുന്നു പള്ളിയുടെയും വീടിന്റെയും ചുമർ ഒന്ന് തന്നെയായിരുന്നു വന്നർത്ഥം തങ്ങളുടെ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് ഈ മസ്ജിദു വെച്ചാണ് ഇസ്ലാമിക ലോകത്തിന്റെ വ്യാപ്തി തുടങ്ങുന്നത് അവിടെ വച്ചാണ് വെച്ച് صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم